ഹലോ, നമസ്കാരം. ഇന്ന് ഏതായാലും നമുക്ക് ഒരു ഇഞ്ചി പുളി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇഞ്ചി പുളി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമായ സാധനങ്ങൾ: 2 ലക്ഷം ഇഞ്ചി, ഒരു 3 പച്ചമുളക്, ഒരു ഇത്രയും കറിവേപ്പില. ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇതൊന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ പൊടി പൊടിയായിട്ട് ചെറുതാക്കി അരിഞ്ഞാൽ കനം കുറഞ്ഞ് കിട്ടിയാൽ നല്ലതാണ്. ഇഞ്ചി നമ്മൾ അരിഞ്ഞെടുത്തു. അതിലേക്ക് ഈ പച്ചമുളകും അതിലേക്ക് തന്നെ കീറി ഒരു 4 പീസായിട്ട്, ഒരു വലുതാക്കിയാലും കുഴപ്പമൊന്നുമില്ല. പുളിയിലേക്ക് കയറുമ്പോഴത്തേക്ക് അത് ഉടഞ്ഞു കിട്ടും. നമുക്ക് പുളി വെള്ളത്തിലിടാൻ കുറച്ച് വെള്ളം ഒഴിച്ച്, ഒരു നാടൻ പുളിയാണ് കിട്ടിയേക്കുന്നത്. ഒരു 250 ഗ്രാം പുളിയുണ്ട്. ഇതൊന്ന് ഞെരടി പിഴിഞ്ഞ് അതിൻ്റെ പുളിവെള്ളം എടുക്കാം. പുളി നമ്മൾ വെള്ളത്തിലിട്ട് ഒന്ന് ഞെരടി വെച്ചതാണ്. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ചട്ടി ചൂടാവണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കും. അതൊന്ന് ചെറുതായി വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് പുളി ഇട്ട് കൊടുക്കണം. ഇഞ്ചി ഏകദേശം അതിൻ്റെ പച്ചപ്പൊക്കെ വിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇനി പുളി ഒഴിച്ചു കൊടുക്കാം. പുളി ഒഴിച്ചു കൊടുത്ത് അപ്പത്തേക്ക് തന്നെ അതിലേക്ക് തന്നെ നമ്മൾ കറിവേപ്പില ഊരിയിട്ട് കൊടുക്കണം. ഉപ്പ് വളരെ കുറച്ച് മതി. ശർക്കര ഇടുന്നതാണ്. ഉപ്പ് മുമ്പേക്ക് നിൽക്കാൻ പാടില്ല, വളരെ കുറച്ച്. അതിലേക്ക് തന്നെ മഞ്ഞപ്പൊടിയാണ്, ഒരു വളരെ കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി ഒരു സ്പൂൺ. ഈ ചെറിയ സ്പൂണുകളാണ്, അപ്പോൾ അതിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും. ഒന്ന് തിളച്ച് കുറുകണം. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഒരു 5 ആണിവെല്ലമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇതിനൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നൊന്ന് കുറുകണം. നമ്മളെ ഇഞ്ചിപ്പുളി കുറുകി വന്നിട്ടുണ്ട്. ഇതിനി ഇരുന്നൊന്ന് കുറുകും. ഇത് നമുക്ക് ഇങ്ങോട്ടൊന്ന് വാങ്ങി വെക്കാം. ഇതിൽ നമുക്കൊരു വറവിടാനുണ്ട്. ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് വളരെ കുറച്ച് വെളിച്ചെണ്ണ, കടുക് ഒരു 2 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു 3 ഉണക്കമുളക് ഞാൻ മുറിച്ചങ്ങ് ഇട്ട് കൊടുത്തു. ഒരു 2 കറിവേപ്പില. ഇത് മൂത്ത് ഇത് ഗ്യാസ് ഓഫാക്കാം. ഇത് നമുക്ക് ഈ ഇഞ്ചിപ്പുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ഇരുന്ന് ഒന്ന് തണുക്കും. അപ്പോൾ ഒന്നും കൂടെ കട്ടി കൂടും. അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിൽ ചേർക്കേണ്ടത് എള്ള് പൊടിച്ചത്, ചൂടാക്കി പൊടിച്ചതാണ്. തരിതരിപ്പായിട്ട് ഇങ്ങനെ പൊടിച്ചത് കുറച്ച് എള്ള് നമുക്ക് ചേർത്ത് കൊടുക്കാം. കറുത്ത എള്ളാണ്. അപ്പോൾ കൂട്ടുമ്പോൾ ഒരു നല്ല രുചിയായിട്ട് വരും. അതിലേക്ക് ഉലുവ പൊടിച്ചതാണ്, ചൂടാക്കി വറുത്ത് പൊടിച്ചതാണ്. വളരെ കുറച്ച് ഉലുവ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനെല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്താൽ നമ്മുടെ ഇഞ്ചിപ്പുളി റെഡിയായി. ഇത് നമുക്കൊരു ബൗളിലേക്ക് ആക്കി കൊടുക്കാം.